കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊന്നതും നീയേ ചാപ്പ എന്ന് ഈ വരികൾ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഷാഫി പറമ്പിൽ ഇന്ന് മലയാള മനോരമയുടെ ഹൊർത്തൂസിൽ നടത്തിയ ഒരു പരാമർശം.
അതെ അതെ അതെ.
പാർട്ടി വേറെ, ഫ്രണ്ട്ഷിപ്പ് വേറെ. നല്ല കൂട്ടുകാരനല്ലെന്ന് ഷാഫി പറമ്പിൽ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി പറഞ്ഞതാണോ?
എനിക്ക് ഒരു കാലത്തും ഷാഫി പറമ്പിൽ എന്ന വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് പിടിച്ചിട്ടുമില്ല, തള്ളി പറഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു മനസ്സിലാവുന്ന ഒരു കാര്യം. അദ്ദേഹം ഒരു കാലത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് പാർട്ടി വേറെ അടുപ്പം വേറെ എന്ന് പറയുന്നത്. ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊക്കിക്കൊണ്ടുവരുന്ന ആളെന്ന് പറയുന്ന ഷാഫി പറമ്പിലാണ്.
അതെ, ഒരു ഘട്ടത്തിൽ മേഘ പറഞ്ഞതുപോലെ, അതെ മേഘ പറഞ്ഞതുപോലെ അദ്ദേഹം സാധാരണഗതിയിൽ പോസ്റ്റർ ഒട്ടിച്ചും സമര തെരുവിൽ കിടന്ന് അടികൊണ്ട് നേതാവായും സമരം ചെയ്തും ഒക്കെ ഉയർന്നു വന്ന ഘട്ടത്തിൽ അങ്ങ് അടൂരിൽ നിന്നും കൈപിടിച്ചുയർത്തി
അതെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗോഡ് ഫാദർ ആണ് ഷാഫി പറമ്പിൽ തന്നെ പറയാം. അതെ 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 പാലക്കാട് വരെ എത്തിച്ചത് ഷാഫി പറമ്പിലാണ്.
അതെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി അവിടെ നിന്ന് ഷാഫി പറമ്പിൽ മാറുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വരുന്നു. അവിടെ നിന്ന് പാലക്കാട് നിന്ന് ഒഴിഞ്ഞ് വടകരയിലേക്ക് പോകുമ്പോൾ അവിടെ വരുന്നു. അങ്ങനെ മറ്റേ അണ്ണനാണേ തമ്പിയാണേ എന്നാലും നമ്മൾ നമ്മൾ ഒന്നിച്ചാണേ എന്ന് പറയുന്ന പോലെ ആയിരുന്നു ഇരുവരും.
അതെ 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 അതെ
ഇടയ്ക്ക് വെച്ച് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തും തമ്മിൽ കൂട്ടുകച്ചവടമാണെന്നൊക്കെ പല സോഷ്യൽ മീഡിയ പേജുകൾ പറഞ്ഞെങ്കിലും ഇടയ്ക്ക് വെച്ച് ഇവർ തമ്മിൽ ഭയങ്കര റീലും റീലൊക്കെ വരുന്നത് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയം.
അതെ അതെ ഷാഫി ഉണ്ടെങ്കിൽ അവിടെ മാങ്കൂട്ടത്തിലുണ്ട്, അദ്ദേഹം ഉണ്ടെങ്കിൽ ഉണ്ട്.
അതെ, ഇവർ തോളിൽ കൈയിട്ട് അണ്ണനും തമ്പിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിയും സംസാരിച്ച്.
പാലക്കാട് ബൈ ഇലക്ഷൻ സമയത്തൊക്കെ ഓടി നടന്ന് പ്രചാരണം ചെയ്തതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ടീം യു ഡി എഫിന്റെ രണ്ട് കുന്തമുനകളായിരുന്നു ഷാഫി പറമ്പിൽ, Rahul Mamkootathil, P K Firoz. P K Firoz അഞ്ച് അഞ്ച് ലക്ഷം രൂപ പാർട്ട് ടൈം ജോലിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദുബായിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്.
അതെ അതെ അതെ
അദ്ദേഹം ഇവിടെ നിന്ന് സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ട് തന്നെ അതേസമയം പാർട്ട് ടൈമായിട്ട് ദുബായിൽ ജോലി ചെയ്ത് അഞ്ച് ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്നു എന്നും അറിയാൻ കഴിയുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഷാഫി പറമ്പിൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചാൽ ഇനി പാർട്ടിയിൽ വേരോട്ടമില്ലെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു.
അതെ നിക്കൽ നിക്കക്കള്ളി ഇല്ലാതെയാണ് ഷാഫി പറമ്പിൽ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം രാഹുലിനെതിരെയുള്ള കുരുക്ക് അത്രമേൽ മുറുകിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ആ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ടെങ്കിലും അതിൽ തീരുമാനമൊന്നും ആകാത്തതുകൊണ്ട് തന്നെ പോലീസ് അതെ ബുധനാഴ്ച പരിഗണിക്കുകയുള്ളൂ.
ബുധനാഴ്ച പരിഗണിക്കും.
അപ്പൊ ഇത്രയും ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസ് കർശനമാക്കിയിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഞാനിപ്പോൾ ഫീഡുകളൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ ദുൽഖർ സൽമാൻ അഭിനയിച്ച ഒരു സിനിമയുണ്ട്, മറ്റേ കുറുപ്പിൻ്റെ. അതിലെ വ്യത്യസ്തമായ ട്രോളുകളാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അത് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മറ്റേ പല വേഷത്തിലും ഭാവത്തിലും പലയിടത്തും വേഷം മാറി സഞ്ചരിക്കും.
കണ്ടു കണ്ടു കണ്ടു. അതെ
അപ്പോൾ ബുധനാഴ്ച വരെ കേരളത്തിലെ സുകുമാരക്കുറുപ്പിനെ പോലെ രാഹുൽ രാഹുൽ മാങ്കൂട്ടം കുറുപ്പ് അല്ലെങ്കിൽ മാങ്കൂട്ടം കുറുപ്പ് പ്രച്ഛന്ന വേഷണം അണിഞ്ഞ് കേരളത്തിന്റെ പല ജില്ലകളിൽ ഇങ്ങനെ മാറി മാറി അലയും. കേരള പോലീസ് കള്ളനും പോലീസും കളിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അതെ അതെ അതെ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിദേശത്തേക്ക് കടക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഇല്ല ഇല്ല, അത്
പക്ഷേ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നുണ്ട് തന്നെ വിദേശത്തേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്.
ജില്ല വിട്ടാ പണി കിട്ടുമെന്നറിയാം.
അതെ അതെ, അദ്ദേഹത്തിന്റെ വണ്ടി ഫ്ളാറ്റിന് താഴെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. പാലക്കാട് തന്നെയാണ് അദ്ദേഹം ഒളിവിൽ കഴിയുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു.
ഇന്നലെ ഒരാൾ പറഞ്ഞു കൊച്ചിയിലുണ്ടെന്ന് പറയുന്നു.
അതെ, എന്ത് തന്നെയായാലും കുരുക്ക് മുറുകിയ സാഹചര്യത്തിൽ ഷാഫി പറമ്പിൽ ഇനി എത്ര തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ശ്രമിച്ചാലും ഇത് കയ്യിൽ നിന്ന് പോയി എന്നുള്ള ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് പാർട്ടി തീരുമാനം എടുത്തിട്ടുണ്ട്, അടുപ്പമൊക്കെ വേറെ, തീരുമാനം പാർട്ടിയുടേതാണ് എന്ന് പറഞ്ഞ് കൈ കഴുകി, യൂദാസ് കൈ കഴുകിയതുപോലെ അദ്ദേഹം കൈ കഴുകി മാറി നിൽക്കുകയാണ് ഇപ്പോൾ.
ഉള്ളിൽ ആയിരം റോസാ മുള്ളുകൾ കുത്തിയിറക്കുന്ന വേദനയിലായിരിക്കും ഷാഫി പറമ്പിൽ അത് പറഞ്ഞത്. ഈ കൽപ്പാത്തി തേരിന്റെ സമയത്ത് ഭയങ്കര ആഘോഷമാണ് പാലക്കാട്.
ഉറപ്പായിട്ടും.
അപ്പൊ ഈ റീൽസിന്റെ ഭാഗമായിട്ട് ഞാൻ എന്നെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ നോക്കുകയാണ്, എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് എത്തുന്നു, തോളിൽ കൈയിടുന്നു എന്ന് നോക്കിയിരുന്ന മാധ്യമപ്രവർത്തകരുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഒരു സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ ആ സ്ഥലത്ത് അവിടെ ഷാഫി വരില്ല, ഷാഫി അവിടെ നിന്ന് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വരില്ല. അങ്ങനെ പുറത്തു വന്ന വീഡിയോകളിലൊന്നും തന്നെ ഇവർ ഒരുമിക്കുന്ന ഒരു ദൃശ്യം അവിടെ കാണാൻ സാധിച്ചില്ല.
ഇല്ല ഇല്ല.
ഇതിന് ശേഷം രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിലുമായിട്ട് വേദി പങ്കിടുകയോ അവർ സംസാരിക്കുന്നുണ്ടാവാം തീർച്ചയായിട്ടും.
പക്ഷേ ഇതിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി നിരപരാധി ആയിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിന്റെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല എന്ന ബോധ്യം ഷാഫിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം തള്ളിപ്പറയില്ലായിരുന്നു.
അതെ,
അത് എന്തൊക്കെയോ പുകയുന്നുണ്ട്, എന്തൊക്കെയോ അസ്വാരസ്യങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തൊക്കെയോ തെറ്റുകൾ ഉണ്ടായി, തെറ്റോ തെറ്റുകളോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം കോൺഗ്രസ് പാർട്ടിക്കും, അതെ കോൺഗ്രസ് പാർട്ടിക്കും ഷാഫി പറമ്പിലിനും ഒരുപോലെ ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രസ്താവന അദ്ദേഹം ഇന്ന് നടത്തിയിരിക്കുന്നത്.
തെറ്റല്ല, തെറ്റുകൾ. ഇതൊക്കെ നോക്കിയാലും മേഘെ ധാർമ്മികമായി ഇപ്പം രാഹുലിന്റെ കേസിൽ കുരുക്ക് മുറുകുമെന്ന് ഒരു സൈഡിൽ പറയുന്നു, ഒരു സൈഡിൽ ഇതില്ല രക്ഷപ്പെടുമെന്ന് പറയുന്നു. പക്ഷെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കേരള മനസാക്ഷിയുടെ ആ അവരുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് മനസ്സിലായില്ല.
അതെ അതെ,
ധാർമ്മികമായി നോക്കുമ്പോൾ രാഹുൽ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നില്ലേ?
ഞാൻ തീർച്ചയായും അത് തെറ്റാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാനും താങ്കളും അടക്കമുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമാണ് രാഹുലിന്റെ ഇത്തരത്തിലുള്ള ഇക്കിളിക്കഥകൾ. നമുക്കറിയാം എത്ര പേർക്ക് അദ്ദേഹം മെസ്സേജ് അയച്ചിട്ടുണ്ട്, എത്ര പേര് ശല്യം ചെയ്തിട്ടുണ്ട്.
പേഴ്സണലി അറിയാവുന്നവരുണ്ട്.
പേഴ്സണലി അറിയാവുന്ന ആൾക്കാരുണ്ട്, ഒപ്പം വർക്ക് ചെയ്ത ആൾക്കാർക്ക് മെസ്സേജ് അയക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ,
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഉത്തമമായ ബോധ്യമുണ്ട് അദ്ദേഹം തെറ്റുകാരനാണ്. ഈ കേസിൽ അല്ലെങ്കിൽ മറ്റൊരു കേസിൽ അദ്ദേഹം തെറ്റുകാരനാണ്.
ടെലഗ്രാം, WhatsApp, Facebook, Insta, Google Pay, അത് എല്ലാത്തിനും ബ്ലോക്ക് ചെയ്താൽ ഗൂഗിൾ പേ.
Facebook, Instagram, പറ്റുമെങ്കിൽ ഗൂഗിൾ പേ. അതെ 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 അതെ. അപ്പോ ഇത്തരത്തിൽ ആ ഈ പോസ്റ്റുകളുടെ അടിയിലെല്ലാം, ഈ വാർത്തകളുടെ എല്ലാം സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലെ കമന്റ് ബോക്സുകൾ എടുത്ത് നോക്കിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. ആ പെൺകുട്ടിയെ സ്ലട്ട് ഷെയിം ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴുമുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ ഭയങ്കര ഭയങ്കര അലാമിങ് സിറ്റുവേഷൻ ആണത്. നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നും ഒരു പെൺകുട്ടി തുറന്നു പറഞ്ഞാൽ എ- എന്തോരം ക്രൂശിക്കപ്പെടും ആ- ആ പെൺകുട്ടി എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു.
കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവർ ഉയർത്തിക്കൊണ്ടിരുന്ന വാദം എന്ന് വെച്ചാൽ പരാതി എവിടെ, പരാതി എവിടെയെന്നാണ്.
അതെ, പരാതി വന്നു കഴിഞ്ഞു
പരാതി വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇത്രയും നാൾ പരാതി കൊടുക്കാത്ത എന്താ എന്താന്ന് പറഞ്ഞു.
ആ പെൺകുട്ടിയുടെ വ്യക്തി വിവരം അടക്കം പുറത്തുവിടുന്ന സാഹചര്യം എല്ലാവരും കേസെടുത്താൽ എത്ര പേർ അകത്ത് പോകും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം.
അത് അതെ, ഇന്ന് രാവിലെ ഈ നമ്മുടെ ബി ജെ പിയിൽ നിന്ന് നന്മയുടെ കടയിലേക്ക് വന്ന സന്ദീപ് ജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ, ഞാൻ ആ വിശദ വിവരങ്ങളൊന്നും പറയുന്നില്ല, ഒരു ഒരു കൂട്ടം ഒരു പോസ്റ്റ് നിമിഷ നേരങ്ങൾക്കകം ഇന്നലെ രാഹുൽ ഈശ്വർ എന്തോ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായ റീച്ചിലേക്ക് എത്തുന്ന സാഹചര്യം കണ്ടു.
അതെ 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 അതെ
അത് കഴിഞ്ഞതിന് ശേഷം ന്യൂസ് മലയാളത്തിലെ ഒരു അവതാരക അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു എന്നും പറഞ്ഞ് മെസ്സേജൊക്കെ കിട്ടും.
അതെ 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 അതെ
അപ്പോൾ അത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള സൈബർ ലിഞ്ചിങ് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് ഈ പെൺകുട്ടിക്ക് നേരെ നടക്കുകയാണ്.
അതെ പരാതി എവിടെ, പരാതി എവിടെ എന്ന് എല്ലാവരും ചോദിച്ച ഘട്ടത്തിൽ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ആ പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട് വന്നാൽ സൈബർ ലിഞ്ചിങ്ങിന് ഉറപ്പായും വിധേയാക്കപ്പെടും, സൈബർ ബുള്ളിങ്ങിന് വിധേയാക്കപ്പെടും.
അതെ അതെ,
ഇതാണ് അതിന് തെളിവ്. ഇതുകൊണ്ടാണ് ഞാനെന്ന് പറഞ്ഞത്, പെൺകുട്ടികൾ എന്തുകൊണ്ട് മുന്നോട്ട് പരാതിയുമായിട്ട് വരുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇത് തന്നെയാണ്. കാരണം ഒരു പരാതിയുമായി ഒരു പെൺകുട്ടിക്ക് പൊതുസമൂഹത്തിൽ അന്തസ്സായി ജീവിക്കാൻ പറ്റില്ല. കാരണം ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സവാദിന് മാലയിട്ട മനുഷ്യരാണ് മലയാളികൾ.
തീർച്ചയായിട്ടും.
അ- അത്തരം വിഭാഗം ഇപ്പോഴുമുണ്ട്. സവാ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു മസ്താനിയുടെ ആ, ഒരു വീഡിയോ ഉണ്ട്. ആ, തൃശ്ശൂരിൽ ആ, ഈ സവാദ് ബസ്സുകളിൽ കയറി ഇറങ്ങുകയാണ്. ഒരു ബസ്സിൽ കയറുന്നു, സീറ്റ് നോക്കുന്നു, ഇറങ്ങുന്നു, അടുത്ത ബസ്സിൽ കയറുന്നു. ഈ വീഡിയോ പറ്റി മസ്താനി സംസാരിക്കുന്ന വീഡിയോയുടെ താഴെ സവാദ് കമന്റ് ചെയ്തിരിക്കുകയാണ്, the audacity. അയാൾക്ക് ആ വീഡിയോയുടെ താഴെ വന്ന് എന്നെ നിങ്ങൾ എന്തിനാണ് ക്രൂശിക്കുന്നതെന്ന് ചോദിക്കാനുള്ള അയാളുടെ ആർജവം, അയാൾക്കത് എവിടെ നിന്ന് ലഭിക്കുന്നു എന്നാണ്. എവിടെ നിന്ന് ലഭിക്കുന്നു? മലയാളികൾ തന്നെയാണ് കൊടുക്കുന്നത്.
ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്?
അത് ഈ കേസിലും അതെ അതെ.